Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കായ കോഴിയടന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ വൈകിട്ട് ചായന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോഴിയടന്റെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 4 പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. ആ ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയൊക്കെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 5 സവാള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് സവാള കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയില എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നമ്മൾ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ കേട്ടോ, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ പൊടികളുടെ ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മുടെ ചിക്കന്റെ ബോൺലെസ് പീസ് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ചേർത്തിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമ്മുടെ ഫില്ലിങ്സൊക്കെ നന്നായിട്ട് തന്നെ ചൂടാറി കിട്ടണം കേട്ടോ. ഇനി ഇതാ ഞാനൊരു ബൗളിൽ ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് മൈദ എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊന്നും ഇട്ട് കൊടുക്കുമ്പോൾ ഓവറായി പോവരുത്, പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ലേശീച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കാം.
അപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ചെറിയ ചെറിയ പത്തിരിയായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പത്തിരി കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്സൊക്കെ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്.
ഇനി ഇതാ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഒരു പത്തിരി എടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതാ പത്തിരി ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിംഗർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മടക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരി പൊട്ടിയൊന്നും പോകൂല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ അട നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു അട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് എല്ലാ പത്തിരിയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ സ്റ്റവിൽ ഞാൻ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ അട ഇതാ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ലപോലെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനായിട്ടും ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോഴിയട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.